ആ കമ്മ്യൂണിസ്റ്റുകാരൻ ദാ കൈയടിച്ച് ഈ കമ്മ്യൂണിസ്റ്റുകാരനെ പ്രോത്സാഹിപ്പിക്കണം. ദാ കമ്മ്യൂണിസ്റ്റുകാരൻ, ദാ ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സി പി എമ്മിന്റെ സി പി യുടെ കാർഡ് ഇതായിരിക്കുന്നു, ഇടതുപക്ഷക്കാരന്റെ കാർഡ് കൂടെ കാണിക്കുകയാണ്. സംശയമുള്ളവർ ഈ ഫോട്ടോ എടുക്കണം. ഈ പടം അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, രാജിവെക്കൂ, പുറത്തു പോകൂ പിണറായി വിജയ, രാജിവെക്കൂ, പുറത്തു പോകൂ. അപ്പൊ ഇതാണ് അവസ്ഥ. ഒരു സി പി ഐക്കാരന്റെ അവസ്ഥയാണ്. അവന് നിവൃത്തിയില്ല, അവന് ജീവിക്കാൻ നിവൃത്തിയില്ല. രണ്ടായിരം രൂപ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ ഇവിടെ രണ്ട് മാസത്തിലൊരിക്കൽ അടയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാര്യയും അദ്ദേഹം മാത്രമുള്ള കുടുംബത്തിന്റെ അവസ്ഥയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കമ്പിപ്പാരയെടുത്ത് കുറുവാ സംഘത്തിനൊപ്പം ചേരണം കേരളത്തിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതാക്കന്മാർ. ഈ ജനവിരുദ്ധ നയങ്ങൾ, ഈ ജനവിരുദ്ധ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു കാറ് വാങ്ങിക്കാൻ വയ്യ, കറണ്ട് ഉപയോഗിക്കാൻ വയ്യ. ഇനി ഒരു കാര്യം കൂടെ പറയാം, വെള്ളത്തിന്റെ കാര്യം മറക്കണ്ട.